എല്ലാവർക്കും നമസ്കാരം. ആക്ച്വലി ഞാൻ എനിക്ക് ഈ സിനിമ ചെയ്തെങ്കിലും എനിക്ക് സിനിമയുടെ ഫുൾ സ്റ്റോറി എനിക്കറിയില്ല. ഇപ്പൊ ട്രെയിലർ കണ്ടപ്പോഴാണ് ശരിക്കും ഞാൻ ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി. സുനിലേട്ടനോട് ആദ്യമേ ഞാൻ thanks പറയാണ്. ഇവിടെ ഉണ്ടായിരുന്നു കാണാൻ. ഉം. ഞാൻ ഇതിന്റെ ഫസ്റ്റ് മൂവിയാണ്. ഇതിനു മുമ്പ് വേറൊരു സിനിമ ചെയ്തിട്ടുണ്ട്, പക്ഷെ റിലീസാവുന്ന ഫസ്റ്റ് മൂവി ഇതാണ്. അപ്പൊ എന്നെ വിശ്വസിച്ച് ഇങ്ങനെ ഒരു- എന്നോട് ആദ്യം ചോദിച്ചൊരു കാര്യം, നിഷ ഇത് കുറച്ചൊരു സ്ട്രോങ് പരിപാടിയാണ്, ചെയ്യാനുള്ള ധൈര്യം ഉണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ സത്യത്തിൽ ഞാനപ്പോൾ പേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചു നമ്മൾ ഏഹ്, ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സ് കിട്ടാന്ന് പറയുന്നത് ഭയങ്കര ലക്കാണല്ലോ. സോ ഞാൻ ഓക്കെ പറഞ്ഞു. പക്ഷെ ഇപ്പൊ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നു. അപ്പൊ സുനിലേട്ടന് ഒരുപാട് നന്ദി. ആ, പിന്നെ രവിചേട്ടൻ, രവി ചീഫ് അസോസിയേറ്റ് രവി വാസുദേവ്, രവിചേട്ടനാണ് ആ, എന്നെ സുനിലേട്ടന് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. സോ രവിചേട്ടന് ഒരുപാട് നന്ദി. പിന്നെ ശ്രീ ആ, അഭിലാഷ് ചേട്ടൻ, വിഷ്വൽസ് ഒക്കെ കണ്ട് ശരിക്കും ആ, ഭയങ്കര രസമായിട്ടുണ്ട്. ഞങ്ങൾ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് കാണിച്ചത് അഭിലാഷ് ചേട്ടനാണ്. ഒരുപാട് നന്ദി. പിന്നെ ശ്രീജിത്തേട്ടൻ, ആ, ശ്രീജിത്തേട്ടൻ നമ്മുടെ കൂടെ നല്ല ഒരുമിച്ച് കൂടെ നിന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ സീൻസ് ശ്രീജിത്തേട്ടൻ്റെ കൂടെയായിരുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്ത് ഞങ്ങൾക്ക് നന്നായി ചെയ്യാൻ പറ്റി. ആ, നന്നായി വരുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥന വേണം. Thank you so much.
എല്ലാവർക്കും നമസ്കാരം. ആ, ഭയങ്കര സന്തോഷമുണ്ട് ഇതൊക്കെ ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ. ഇതിലേക്ക് ഞാൻ വരാൻ കാരണം ഗിരീഷ് ഏട്ടനാണ്. ഗിരീഷ് ഏട്ടനാണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവന്നത്. എന്നോട് വിളിച്ചു ചോദിച്ചൊരു കഥാപാത്രം കൊണ്ട് ചെയ്യാൻ പറ്റുമോ, ഒരു വൺ ലൈൻ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. അപ്പൊ ഞാൻ ഒടിയൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം മുമ്പ് കേട്ടിട്ടുണ്ട് കഥകളിലൂടെയും, പിന്നെ ഒരു ഷോർട്ട് ഫിലിം, അതാണ് ഒരു ഇൻസ്പിറേഷൻ ആയത്, അങ്ങനെയും കേട്ടു. അപ്പം ഈ ഒരു കഥയോടൊരു പ്രേക്ഷകൻ എന്ന നിലയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ആ ഒരു കഥാപാത്രം. കഥാപാത്രം എന്താണെന്ന് ഫുള്ളും പറഞ്ഞിരുന്നില്ല, സീൻസോ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇതുപോലെ ഒരു ഒരു ക്യാരക്ടറാണ്, വന്ന് ചെയ്യാൻ പറ്റുമെന്ന് മാത്രം ചോദിച്ചു. ചെന്നു, കോസ്റ്റ്യൂമിന്റെ ഫോട്ടോ ഒക്കെ ഇട്ടെന്ന്, ഇതാണ് കോസ്റ്റ്യൂം ഓക്കെ ആണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ അതിനുള്ളൊരു ധൈര്യം തന്നത് ശരിക്കും സുനിലേട്ടനാണ്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സുനിലേട്ടനായിരുന്നു. ആഹ് നമ്മൾക്ക് പറഞ്ഞു തരും, നിങ്ങൾ ഇന്ന ഇത് ചെയ്താൽ മതി എന്ന് മാത്രം പറഞ്ഞാൽ സ്റ്റോറി ഇപ്പോഴും ഞങ്ങൾക്ക് അറിയത്തില്ല. ഇപ്പോഴും ഞങ്ങൾ സ്റ്റോറി ഫുള്ളായിട്ട് ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങളുടെ കഥാപാത്രം ചെയ്യാൻ പറഞ്ഞത് ഞങ്ങൾ ചെയ്തു ഫലിപ്പിച്ചു എന്ന് തന്നെയാണ് വിശ്വാസം. അതുപോലെ തന്നെ രവിചേട്ടൻ, രവിചേട്ടന് ഒരുപാട് നന്ദി. ഏഹ് രവിചേട്ടൻ്റെ കൂടെ മുമ്പ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ സെറ്റിൽ എത്തുമ്പോഴാണ് രവിചേട്ടനും ഇതിൽ ഒരു ഭാഗമാണെന്ന് അറിഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്നു ചേർന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും thank you so much. എല്ലാവരും പടം വിജയിപ്പിക്കുക, കാണുക. അതുപോലെ തന്നെ chief guest thank you so much. ശ്രീജിത്തേട്ടൻ, ശ്രീജിത്തേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്നതും ഭയങ്കര ഈസി ആയിരുന്നു. എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. ക്രൂ മെമ്പേഴ്സ് ഫുൾ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അഭിലാഷ് ചേട്ടൻ, ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും പടം എല്ലാവരും കാണുക, ഞങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.
നമ്മളുടെ ഒരു വലിയൊരു സ്വപ്നം നമ്മുടെ മുന്നിൽ ഇങ്ങനെ സത്യമായിട്ട് നിൽക്കുമ്പോൾ ഉണ്ടാവണ ഒരു സന്തോഷമുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ ഇവിടെ ക്ഷണിക്കപ്പെട്ട് വന്നിട്ടുള്ള നമ്മുടെ വിശിഷ്ടാതിഥികളും എല്ലാവർക്കും ഒരുപാട് നന്ദി. ഞാൻ എൻ്റെ അമ്മ അവിടെ വന്നിട്ടുണ്ട്. ആ ആളൊന്ന് ഞാൻ സ്റ്റേജിലേക്ക് വിളിച്ചോട്ടെ? ആ ഷിജി, അമ്മ അവിടെ ഉണ്ടോ നോക്കാം. അമ്മയും അനിയനും ഉണ്ട്. ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരാളുണ്ടായിരുന്നു എൻ്റെ അച്ഛൻ. അപ്പോൾ ആളിപ്പില്ല. അപ്പോൾ അത് അമ്മ കാണട്ടെ എന്നുള്ളൊരു ആഗ്രഹം. ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ ഒരുപാട് സന്തോഷമാണ്, കൊള്ളും പറയാനില്ല. എല്ലാവരും കൈയടിക്കുന്ന ഓരോ ഓരോ കൈയടികളും ഓരോ മെഡലുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ സിൻസിയറായിട്ടാണ് നമ്മൾ ഈ സിനിമ ചെയ്തിട്ടുള്ളത്. നിങ്ങളെല്ലാവരും കാണുക, കണ്ടിട്ടത് നല്ലതാണെങ്കിൽ അംഗീകരിക്കുക. സന്തോഷം.